നിങ്ങളുടെ സ്നേഹത്തോളം പ്യൂർ ആൻഡ് പ്രഷ്യസ്. ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Gold and Diamonds, the versatile jewellery.
Thirumittacode കൃഷിനാശം വിതയ്ക്കുന്ന കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. പഞ്ചായത്തിന്റെ നേതൃത്വത്തിലായിരുന്നു ഇതിനാവശ്യമായ നടപടികൾ സ്വീകരിച്ചത്.
തിരുമറ്റക്കോട് പഞ്ചായത്തിൽ കൃഷിനാശം വരുത്തുന്ന കാട്ടുപന്നികളെയാണ് വെടിവെച്ചു കൊന്നത്. പഞ്ചായത്തിലെ വെള്ളിക്കുന്നിലാണ് 10-ഓളം കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നത്. വാർഡ് 17-ലെ പാടശേഖര സമിതി, തിരുമറ്റക്കോട് പഞ്ചായത്ത് എന്നിവർ നേതൃത്വം നൽകി. പരിശീലനം ലഭിച്ച വേട്ടക്കാരുടെ നേതൃത്വത്തിലായിരുന്നു പന്നിവേട്ട. കാട്ടുപന്നികൾ ഉണ്ടാക്കുന്ന കൃഷിനാശം വ്യാപകമാണെന്നും പഞ്ചായത്തിന്റെ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് പന്നിവേട്ട വ്യാപിപ്പിക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ടി സുഹറ പറഞ്ഞു.
ഇതും ഒരു പാടശേഖരത്ത് മാത്രമേ ആയിട്ടുള്ളൂ. വീണ്ടും തുടർ പ്രവർത്തനം കൂടി ചെയ്തുകൊണ്ട് കൃഷിക്കാരെ വിള സംരക്ഷിക്കണമെന്നുള്ള നേതൃത്വ പരിപാടിയിലാണ് നമ്മൾ ഈ ഒരു പരിപാടി നടത്തുന്നത്. ഇവിടെ എത്തിച്ചേർന്ന എല്ലാ ഷൂട്ടർമാരും.
സുഹൃത്തുക്കളെ, ഈ പാടശേഖരത്തിൽ നമുക്കിപ്പോൾ 10 പന്നിയെ കിട്ടിയിട്ട് പറഞ്ഞില്ല, ഒരു 100-ഓ 150-ഓ പന്നികൾ ബാക്കിയുണ്ട്. കിട്ടിയില്ല നമുക്ക് പന്നികളെ, കുറച്ചേ കിട്ടിയുള്ളൂ. അപ്പോൾ ഈ കുന്നിന്റെ ഉള്ളിലാണ് ധാരാളം പന്നികളുണ്ട്. അതിന്റെ അപ്പുറം പന്നികൾ വേറെ ഉണ്ട്. ഈ പ്രദേശത്ത് ഇപ്പോൾ നമ്മുടെ ഈ പ്രദേശത്ത് വാഴ, ഇഞ്ചി, പിന്നെന്താ പറയാ, കൊള്ളി, ചക്കരക്കിഴങ്ങ്, ഈ നടുതല സാധനങ്ങളൊന്നുമില്ല. എല്ലാം പന്നികൾ നശിപ്പിക്കുകയാണ്. എല്ലാ നാട്ടുകാരുടെ സഹകരണം വീണ്ടും ഉണ്ടാവണം. നമുക്ക് ഈ പ്രദേശത്തെ പന്നിയുടെ ശല്യം അവസാനിപ്പിക്കണം. പഞ്ചായത്ത് മാത്രം വിചാരിച്ചാൽ നടക്കുന്ന കാര്യമില്ല. നമ്മുടെ എല്ലാവരും സഹകരണം ഉണ്ടായാലേ നടക്കൂ. നാളെയും നിങ്ങളുടെ സഹകരണം ഉണ്ടാവണം. ഇനിയും വരും അവർക്ക് എല്ലാ സഹകരണം ചെയ്തിട്ട് ഈ പ്രദേശത്തെ പന്നിശല്യം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് എല്ലാ ജനങ്ങളും സഹകരിക്കണമെന്ന് മാത്രം.